നമ്മൾ ഈ Crown ഏരിയ അല്ലെങ്കിൽ ഈ വേർട്ടെക്സ് ഏരിയ Hair Transplantation ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒരു ഹൈ ഡെൻസിറ്റി ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്, ഒരു ഒപ്റ്റിമൽ ഡെൻസിറ്റി ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. നമ്മൾ വേർട്ടെക്സ് ഏരിയ ചെയ്യുമ്പം അതിന് രണ്ട് ഓപ്ഷൻ കൊടുക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, സപ്പോസ് ഫ്യൂച്ചറിൽ ആൾക്ക് ഫ്രണ്ടിലേക്കും കൂടെ ചെയ്യേണ്ട ഒരു പ്ലാനുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് സിറ്റിംഗ് വേർട്ടെക്സ് ഏരിയ ആണ് ചെയ്യുന്നതെങ്കിൽ, Crown ഏരിയ ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു ഒപ്റ്റിമൽ ഡെൻസിറ്റിയിലേ ചെയ്യുള്ളൂ. കാര്യം ഫ്യൂച്ചറിൽ ഫ്രണ്ടിലേക്ക് ചെയ്യാൻ നേരത്ത് എടുക്കാനായിട്ട് ഗ്രാഫ്റ്റ് ഉണ്ടാവണം. ഇനി അതല്ല, അദ്ദേഹത്തിന് ഫ്യൂച്ചറിൽ ഫ്രണ്ടിലേക്ക് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല, ആ ഒരു വേർട്ടെക്സ് ഏരിയ Crown ഏരിയ മാത്രം Hair Transplant ചെയ്താൽ മതി എന്നുള്ള പോലത്തെ കേസുകളിൽ നമ്മൾ ഫ്രണ്ട് കവറേജ് ചെയ്യുന്നൊരു മാതൃകയിൽ മാക്സിമം ഒരു ഹൈ ഡെൻസിറ്റിയിലാണ് നമ്മൾ ആ ഒരു Crown ഏരിയ ചെയ്യാന്നുള്ളതാണ്. അത്തരത്തിൽ ആ Crown ഏരിയ മാത്രമായിട്ട് ഒരു ഹൈ ഡെൻസിറ്റിയിൽ ചെയ്തിട്ട് വെറും ഒരു 120 ഡേയ്സ്, ഒരു ഫോർത്ത് മന്ത് കൊണ്ട് തന്നെ ഉള്ളൊരു അപ്ഡേറ്റാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ Crown ഏരിയ Transplant ചെയ്യുമ്പോഴത്തേക്ക് ഇത്തരത്തിലൊരു ഹൈ ഡെൻസിറ്റിയിലുള്ളൊരു കവറേജാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും Crown ഏരിയയ്ക്ക് കിട്ടുന്നത്. ഇല്ലെങ്കിൽ പൊതുവേ കുറച്ച് റിസൾട്ട് ലാഗുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ Crown ഏരിയ ചെയ്യുന്ന ആരും അങ്ങനെ ഒരു 100% സാറ്റിസ്ഫൈഡ് എന്നുള്ള ലെവലിലേക്ക് എത്താൻ പൊതുവേ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷേ ഇത്തരത്തിൽ ഹൈ ഡെൻസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും.